ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രേൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്.
വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു വിഷയമാണ്, എല്ലാവരും എന്റെ കൂടെ നിൽക്കേണ്ട ഒരു വിഷയമാണ്. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഈ സമൂഹത്ത് എന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ടോട്ടലി എന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നടന്നു. അപ്പോൾ എല്ലാവർക്കും ജസ്ന സലീം എന്ന് പറയുന്ന യുവതി അറിയാമായിരിക്കും, ഉറപ്പായിട്ടും പരിചയമുണ്ടാകും. എന്റെ ചാനൽ എന്റെ വീഡിയോസ് കാണുന്നവർക്ക്
jasnasalim smrithY ഇവർ തമ്മിലുള്ള വിഷയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. ഇത് ഞാൻ ഈ ഒരു സംഭവം അറിഞ്ഞു. ഈ പറയുന്ന സ്മൃതി എനിക്കിത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അയച്ചു തന്ന സമയത്ത് ഞാൻ ജസ്നയ്ക്ക് മെസ്സേജ് അയച്ച് എന്ത് പരിപാടിയാണ് ജസ്നയെ കാണിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ജസ്ന പറഞ്ഞ കുറച്ച് മറുപടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇവരുടെയൊക്കെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രേൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്. ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോർഷൻ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിനാട്ടോ വന്നത്. എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാ തോന്നുന്നത്. അപ്പൊ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോർഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്.
ജസ്ന സലീം പറഞ്ഞൊരു കാര്യം ഇതാണ്. ഓക്കെ, ഇപ്പോൾ ഇതിന് മറുപടിയായിട്ട് സ്മൃതി വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളതും കൂടെ നിങ്ങൾ കേൾക്കുക.
വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു വിഷയമാണ്, എല്ലാവരും എന്റെ കൂടെ നിൽക്കേണ്ട ഒരു വിഷയമാണ്. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഈ സമൂഹത്ത് എന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ടോട്ടലി എന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നടന്നു. അപ്പോൾ എല്ലാവർക്കും ജസ്ന സലീം എന്ന് പറയുന്ന യുവതി അറിയാമായിരിക്കും, ഉറപ്പായിട്ടും പരിചയമുണ്ടാകും. എന്റെ ചാനൽ എന്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ തന്നെ പരിചയമുണ്ടാകും. അപ്പോൾ ജസ്ന സലീം എന്ന് പറയുന്ന യുവതി സമൂഹത്ത് കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ അത് തെറ്റായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അതായത് മതത്തെ കൂട്ടുപിടിച്ച് മതത്തിന്റെ പേര് പറഞ്ഞ് മതവിശ്വാസികളെ പറ്റിക്കുന്നതായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മതത്തിന്റെ പേര് പറഞ്ഞ് അനാവശ്യമായിട്ട് പറ്റി നടത്തുമ്പോൾ അതിനെക്കുറിച്ച് വിമർശിക്കാനുള്ള അവകാശവും സംസാരിക്കാനുള്ള അവകാശവും എല്ലാവർക്കും ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തോന്നിവാസം പറയാനുള്ള സ്വാതന്ത്ര്യമല്ല, നല്ല കാര്യങ്ങൾ വിമർശനം പറയാൻ മാത്രമാണ്. അത് വൃത്തികേട് വിളിച്ച് പറയാൻ ആർക്കും അവകാശമില്ല. ഞാൻ ജസ്ന സലീമിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസ് ചെയ്യുമ്പോൾ ജസ്ന സലീമിനെ ഞാൻ തെറി പറഞ്ഞിട്ടില്ല, ചീത്ത പറഞ്ഞിട്ടില്ല, ജസ്ന സലീമിന്റെ ഫാമിലിയെ ഞാൻ ഡ്രാഗ് ചെയ്തിട്ടില്ല, അവരുടെ മക്കളെ കുറിച്ചോ മകളെ കുറിച്ചോ മകനെ കുറിച്ചോ അമ്മയെ കുറിച്ചോ അച്ഛനെ കുറിച്ചോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ജസ്ന എന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പോലും ഞാൻ സംസാരിച്ചിട്ടില്ല. ജസ്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസിനെ കുറിച്ചും അവരുടെ തന്ത്രങ്ങളെ കുറിച്ചും അതൊക്കെ പൊളിച്ചിടുന്ന രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ മിക്കപ്പോഴും ചെയ്യാറുള്ളത്. അതിന്റെ അഭിപ്രായം മാത്രമാണ്, അവരെ വൃത്തികേട് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ജസ്നയെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തതിനു ശേഷം എന്നെ പറ്റി വളരെ വൃത്തികേടായിട്ടുള്ള വൃത്തികെട്ട ഒരു കാര്യം ജസ്ന സോഷ്യൽ മീഡിയ മുമ്പിൽ വന്ന് പറഞ്ഞു. എന്റെ ഫോട്ടോ ഇട്ടിട്ടാണ് പറഞ്ഞത്. എന്റെ പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല, പക്ഷേ ആ വീഡിയോയിൽ എന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ എല്ലാവരും കേട്ടതായിരിക്കും. അത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് വായി കൊണ്ട് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെ ഒരു കാര്യമാണ് പറഞ്ഞത്. ഒരു സ്ത്രീയെക്കുറിച്ച് ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം, അങ്ങനെ ഒരു കാര്യം പറയത്തില്ല. എത്ര ശത്രുതയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര എത്ര വലിയ ദേഷ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത, അത് പ്രത്യേകിച്ച് ജസ്നയെ പോലെ ദൈവത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന കണ്ണന്റെ പടം വരയ്ക്കുന്ന, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കലാകാരിയാണ്, കൃഷ്ണനോട് അതിയായ ഭക്തി മൂലം കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്ന ജസ്നയെ പോലെയുള്ള ഒരു സ്ത്രീ ഒരിക്കലും മറ്റൊരു സ്ത്രീയെക്കുറിച്ച് പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്നെ പറ്റി പറഞ്ഞത്. പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. പത്തനംതിട്ടക്കാരിയായ ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയിൽ പോയി അബോർഷൻ നടത്തിയത്രേ. അത് ഇവൾ കണ്ടു. ഇവൾ മൈഗ്രെയിൻ ആയിട്ട് ആശുപത്രി പോയപ്പോൾ എന്നെ അവിടെ വെച്ച് കണ്ടു. ഇതാണ് അവൾ നടത്തിയ വ്യാജ പ്രചരണം. ആ വീഡിയോയുടെ അടിയിൽ എല്ലാവരും ഒരുപാട് പേര് കമന്റ്സ് ഇടുന്നത് ഞാൻ കണ്ടു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കമന്റ്സ് ഇട്ടത്. അത് തെറ്റാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടു. ഇത്രയും നാളും ജസ്ന സലീമിന് ഇത്രയധികം വ്യൂസ് കിട്ടി കാണത്തില്ല. അപ്പോൾ ഓരോ വ്യക്തികളും കാണുമ്പോൾ 100 പേര് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ 99 പേരും അത് വിശ്വസിക്കണമെന്നില്ല. പക്ഷേ ഒരാൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ന് പറയുന്ന സ്ത്രീയുടെ ക്രെഡിബിലിറ്റിയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത്രയും വൃത്തികെട്ട മനോഭാവമുള്ള ഒരു സ്ത്രീയുടെ മുഖം മൂടി തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ജസ്ന സലീമിനെ ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു, വിളിച്ചിരുന്നു. എന്റെ ആവശ്യം ഒന്ന് മാത്രമാണ്, ഞാൻ കേസിനോ വഴക്കിനോ ഒന്നും പോയില്ല. പക്ഷേ കേസിന് പോയി കഴിഞ്ഞാൽ ഞാൻ അതിന്റെ പുറകെ നടക്കാമെന്നേ ഉള്ളൂ. എന്നാലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട സൈബർ സെല്ലിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം.
അപ്പോൾ ഞാൻ ജസ്നെ വിളിച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്തതിനു ശേഷം അത് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇടണം, സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ജസ്നയുടെ ആവശ്യം, ജസ്നെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യണം, അതാണ് ജസ്നയുടെ ആവശ്യം. അതായത് എന്റെ വാ കംപ്ലീറ്റ്ലി അടപ്പിക്കണം. ജസ്നെ കുറിച്ച് ഞാൻ സംസാരിക്കുന്ന വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാരിലേക്ക് അത് എത്തുന്നുണ്ട്, ജസ്നയുടെ കള്ളത്തരം ഒരുപാട് ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ ഇന്നേ വരെ ജസ്ന എന്ന് പറയുന്ന സ്ത്രീയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അവരെ മോശക്കാരിയാക്കുന്ന രീതിയിൽ അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഒന്നും തന്നെ ഞാൻ സംസാരിച്ചിട്ടില്ല. അവർ നടത്തുന്ന ബിസിനസ് തന്ത്രത്തെക്കുറിച്ച് മാത്രമാണ്. വിശ്വാസികളെ പൊട്ടന്മാരാക്കുന്നു എന്ന് തോന്നിയതുകൊണ്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ.
അപ്പം മെനഞ്ഞാന്ന് രാത്രിയിലാണ് സ്മൃതി ഇതുപോലെ കംപ്ലൈൻറ്റ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കാൻ നോക്കാൻ സെയിം കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തത്. പക്ഷേ ഇച്ചിരി കാര്യം ഗൗരവത്തോടെ അവർ പിന്നെ എടുത്തെന്ന് തോന്നുന്നു. ഇന്നലെ പിന്നെ അവർ ജസ്റ്റ് ഞാൻ പോസ്റ്റും കാര്യങ്ങളും ഡിലീറ്റ് ചെയ്തു. സ്മൃതി അതുപോലെ തന്നെ സ്റ്റാറ്റസും സ്മൃതി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വിവരം അറിഞ്ഞ് ഞാൻ ജസ്നയോട് സംസാരിച്ചപ്പോൾ ജസ്ന എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് എന്ന് വെച്ചാൽ ജസ്നെ ആവശ്യമില്ലാത്ത കാര്യമാണ് ഇവിടെ സ്മൃതി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരുടെ തൊഴിലിനെ ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ടെന്നാണ് ഈ പറയുന്നത് ജസ്ന സലീം പറയുന്നത്. അപ്പം ഞാൻ എന്തിനീ ആവശ്യമില്ല, നിങ്ങളൊരു ഇപ്പം പറയുന്നത് നിങ്ങളൊരു പെണ്ണല്ലേ. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഒരു മിസ്ലീഡിങ് തമ്പലൈൻ ഇട്ടായിരുന്നു. ഒരു തമ്പലൈൻ ഇട്ടപ്പം ജസ്നയ്ക്ക് അത് ശരിക്കും ഇതായി. ജസ്ന എന്നെ പേഴ്സണലി ചാറ്റ് ചെയ്തു, മീൻസ് എന്നെ നല്ല രീതിയിൽ ഫയർ ചെയ്താ സംസാരിച്ചത്. ജസ്നയുടെ വോയിസ് ഉണ്ടായിരുന്നു, മോനെ കൊണ്ട് വോയിസ് ഇടിപ്പിച്ചായിരുന്നു, അങ്ങനെ ഒരു സംഭവം. അത് ഞാനും ജസ്നയും കൂടെ സംസാരിച്ച് അതവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതങ്ങ് സോൾവ് ചെയ്തു. ഓക്കെ, അപ്പം ഞാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ജസ്ന എന്നോട് പറയുകയും ചെയ്ത് ഇതുപോലുള്ള ഫേക്ക് കാര്യങ്ങൾ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത് എങ്ങനെ പെരുമാറുന്നുണ്ടോ ആ രീതിയിൽ അങ്ങ് ചെയ്യണമെന്നുള്ള രീതിയിലാണ് ജസ്ന സംസാരിച്ചത്. ഓക്കെ, ഇപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരാൾ പറഞ്ഞാൽ തിരിച്ച് പറയണം, അല്ലാതെ ഇതുപോലുള്ള പരിപാടിയല്ല കാണിക്കേണ്ടത്. ഞാൻ ജസ്നോട് ചോദിച്ചപ്പം ജസ്ന പറഞ്ഞു, ഡാനി ഇതുപോലുള്ള ഒരുപാട് ഫേക്ക് കാര്യങ്ങൾ എൻ്റെ വരുന്നുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇവരനുഭവിക്കട്ടെ എന്നുള്ള രീതിയിലാണ്. ഈ കാര്യത്തിൽ സ്മൃതി നിരപരാധിയാണ്. പുള്ളിക്കാരിയുടെ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ തൊഴിലിനെ മോശമാക്കി സംസാരിച്ചു, അതുകൊണ്ടാണ് ജസ്ന ഇങ്ങനെ ചെയ്തതെന്നാണ് ജസ്ന എന്നോട് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഞാൻ പറയും, നിങ്ങൾ ഈ സാധാരണ നമുക്കൊരു കോണ്ടന്റ് കിട്ടിയാൽ അപ്പം അടുത്തങ്ങ് വലിച്ചു കീറി വിടുന്ന ജസ്നയുടെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, വലിച്ചു കീറി വിടുന്ന പോലെ സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്മൃതി നമുക്കറിയാം, ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വന്നിട്ട് മാസമായിട്ട് വീഡിയോ ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. അത് ഞാനത് പറഞ്ഞ് സംസാരിച്ചു. കാരണം ഒരു പെണ്ണിൻ്റെ ലൈഫാണ്, അത് നമ്മൾ നാളെ ഒരു ആലോചനയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇന്ന പോലൊരു സംഭവം ഒരാൾ മതി. ഇപ്പം എത്രയൊക്കെ ആയാലും സ്മൃതി വീഡിയോ തന്നെയാണ്. സ്മൃതിക്കാണെങ്കിൽ നല്ല ശത്രുക്കളുമുണ്ട്, ഉള്ള കാര്യം തുറന്നു പറഞ്ഞാൽ. അതിപ്പം സ്മൃതിയുടെ താഴെ പോസിറ്റീവ് കമൻറ്റ്സ് ഇടുന്നതാണെങ്കിൽ എതിർപ്പായിട്ടൊരു വീഡിയോ ഒരാൾ ഇടുവാണെങ്കിൽ അതിൻ്റെ താഴെ എന്തായാലും ഒരു 10 കമൻറ്റ് വരും. സീരിയസ്ലി ഞാൻ പറഞ്ഞാൽ ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ഒരാൾ നെഗടിച്ചാൽ മതി, പിന്നെ ഒറ്റ ഒരു വ്യക്തി നെഗടിച്ചാൽ തീർന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ജസ്നയായിട്ട് സംസാരിച്ചു. ജസ്നയായിട്ട് സംസാരിച്ചപ്പോൾ അത് ഫേക്ക് കാര്യങ്ങൾ തന്നെയാണ് പുള്ളി വിളിച്ച് പറയുകയൊക്കെ ചെയ്തത്. കാരണം അവരെ ഇങ്ങനെ മോശപ്പെടുത്തുന്നതുകൊണ്ടാണെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുകയും ചെയ്തത്. പക്ഷേ അത് ഇച്ചിരി കൂടുതലായിപ്പോയി, ഇച്ചിരി നല്ല രീതിയിൽ കൂടുതലായിപ്പോയി. അത് തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെ, ഭയങ്കര തെറ്റാണത്. കണ്ണനെ വരയ്ക്കുന്ന ഒരു വ്യക്തിയാണ്, എപ്പോഴും പറയുന്നുണ്ട് എന്നെ ആര് ദ്രോഹിച്ചാലും ഞാൻ ദ്രോഹിക്കത്തില്ലെന്ന് പറഞ്ഞാണ് ആ വ്യക്തി തന്നെ ഒരു പെണ്ണിൻ്റെ. പിന്നെ ഞാൻ ജസ്റ്റിനോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കും. എനിക്കുമുണ്ട് 11 വയസ്സുള്ളൊരു മോള്, അവൾക്ക് സ്കൂളിൽ ചെല്ലുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ. സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സ്മൃതി നിരപരാധിയാണ്. ഞാൻ എൻ്റെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പൊക്കെയാണ്. ഞാൻ സ്മൃതിക്ക് അത് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ കാര്യത്തെ കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല. വെറുതെ ഒരു ഇത്. പിന്നെ അവരുടെ വീട്ടുകാർ അവരുടെ മോളെ അറിയാം നല്ല രീതിയിൽ. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും അവരുടെ നാട്ടുകാർക്കും ഒക്കെ. പിന്നെ ഇതുപോലൊരു കാര്യം വന്നിട്ട് ഇപ്പം ജസ്റ്റ് പറഞ്ഞെന്നും പറഞ്ഞ് അങ്ങനെ നശിച്ചു പോകാനുള്ളതൊന്നും അല്ല സ്മൃതി എന്ന് പറയുന്നത്. ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്. ഈ കാര്യത്തിൽ അറിഞ്ഞിട്ട് പോലുമില്ല ആ കൊച്ച്. കൊയിലാണ്ടി എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഫേക്കാ. എന്നോട് പറഞ്ഞ കാര്യമാണ് ജസ്റ്റ്. എന്നോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് സ്മൃതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്മൃതി അവരുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോ റിമൂവ് ചെയ്യുക അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. ഇത് അവസാനം ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. എന്തായാലും വീഡിയോ ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഒരു കാര്യത്തിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നുമില്ല. ജസ്റ്റ് ചെയ്തത് വലിയ തെറ്റായിപ്പോയി. ബൈ.